നമ്മുടെ പരലോകത്തെ നമ്മൾ മറന്നു പോകരുത്. നമുക്ക് സുന്ദരമായിട്ട് നമ്മളെ ഭാര്യയെ വഞ്ചിക്കാം, ഭാര്യമാർക്ക് സുന്ദരമായി നിങ്ങളുടെ ഭർത്താവിനോട് വഞ്ചന കാണിക്കാം. പക്ഷേ നമുക്കൊക്കെ ഒരു പരലോകം വരാണ്ട്. കുടുംബത്തിലെല്ലാവരും ഇതാണ് ഉൾക്കൊണ്ടാൽ മതി, നല്ല സമാധാനം ഉണ്ടാവും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. അണുത്തൂക്കമാണെങ്കിലും ചെയ്തത് കാണുന്ന ഒരു ലോകം നമുക്ക് വരാണ്ട്. ആ ബോധം ഭാര്യയ്ക്കുണ്ടായാൽ മതി. നമ്മൾ എത്ര ദിവസമോളെ കൂടല്ലെങ്കിലും ഓളെ നമ്മളെ വഞ്ചിക്കൂല. ഈ ബോധം ഓരോ പുരുഷനുണ്ടായാൽ മതി. ഓള് കണ്ടിട്ടാണേലും കാണാതെ ആണെങ്കിലും ഒരു മെസ്സേജ് പോലും അർഹതയില്ലാത്ത ഒരു നമ്പറിലേക്ക് നമ്മളെ ഫോണൊന്നും പോകൂല. നമുക്ക് നമ്മളെ ഭാര്യനോട് കൊടുക്കണ സ്നേഹല്ലേ, അത് ലോകത്ത് വേറൊരു പെണ്ണിന് നമ്മൾ കൊടുക്കൂല. ഏതൊക്കെ പെണ്ണിനെ കണ്ടാലും ഭാര്യയെ കാണുമ്പോൾ തോന്നുന്ന ഒരു ഇഷ്ടല്ലേ ലോകത്തൊരു പെണ്ണിനോട് നമുക്ക് തോന്നൂല. പെണ്ണിന് തിരിച്ചൊരാണിനോടും തോന്നൂല. പരലോകം വരാണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് എൻ്റെ ജീവിതം പരലോകത്താണ് വരാനുള്ളത് എന്ന ബോധ്യത്തോടു കൂടി എല്ലാവരും ജീവിക്കുക.